സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, കേരളത്തിലെ കാട്ടൂർ എന്ന ഗ്രാമത്തിൽ ജനിച്ച വിശുദ്ധ യുവപ്രാസ്യമ്മയുടെ ജീവിതത്തിലെ ഒരു ചെറിയ സംഭവം നമുക്ക് കണ്ടാലോ?
എവുപ്രാസ്യമ്മ പ്രാർത്ഥനയിൽ തന്നെ തന്നെ സമർപ്പിച്ചു. ജപമാല സമർപ്പണത്തിലൂടെ മാതാവിനോടുള്ള തന്റെ ആഴമായ സ്നേഹം അവൾ പ്രകടിപ്പിച്ചു. അമ്മ സ്ഥിരമായി നൂറ്റി അൻപത്തിമൂന്ന് മണി ജപം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. ഒരു ദിവസം എവുപ്രാസ്യമ്മ തോട്ടത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ സിസ്റ്റർ ഗ്യാസ്പർ കരഞ്ഞുകൊണ്ട് ഓടിവന്നു.
മദർ, മദർ, എന്നെ സഹായിക്കൂ.
ഏ,
മദർ, എന്നെ ഒന്ന് സഹായിക്കൂ. എനിക്ക് എനിക്ക് ഈ മഠത്തിൽ നിന്ന് പോകണ്ട.
എന്തു പറ്റി മകളെ? നീ എന്തിനാ കരയുന്നത്?
മദർ, എനിക്ക് അസുഖമായതുകൊണ്ട് എന്നോട് ഇവിടുന്ന് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ഡോക്ടർമാർ എന്റെ അസുഖം ഒരിക്കലും ഭേദമാകില്ലെന്ന് പറഞ്ഞു. എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അപ്പനെ അവർ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഈ കോൺവെന്റിൽ നിന്ന് പോകാൻ എനിക്കിഷ്ടമില്ല മദർ.
പേടിക്കേണ്ട മകളെ, വാ, നീ ഇവിടെ ഇരിക്കേ.
എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല മദർ. അതുകൊണ്ടാണ് മദറിന്റെ അടുത്തേക്ക് ഞാൻ ഓടി വന്നത്. മദർ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം.
ഞാൻ പറയുന്നത് ചെയ്യൂ. നീ മദർ സുപ്പീരിയറിന്റെ കാൽക്കൽ വീണ് ഒരു ഒൻപത് ദിവസം കൂടി ഇവിടെ നിർത്തണമെന്ന് അപേക്ഷിക്കൂ. ഒൻപത് ദിവസം കൊണ്ട് രോഗം ഭേദമായില്ലെങ്കിൽ സ്വമനസാലെ ഇവിടെ നിന്ന് പോയിക്കൊള്ളാമെന്ന് പറയൂ.
ഞാൻ അങ്ങനെ ചെയ്യാം മദർ. പക്ഷെ ഒൻപത് ദിവസം കൊണ്ട് എന്റെ അസുഖം മാറിയില്ലെങ്കിൽ എന്തു ചെയ്യും?
സമാധാനിക്കൂ കുട്ടി. ആദ്യം അവരുടെ അനുവാദം വാങ്ങൂ. അതിനുശേഷം എന്തു ചെയ്യണമെന്ന് ഞാൻ പറയാം.
എവുപ്രാസ്യമ്മ പറഞ്ഞതുപോലെ സിസ്റ്റർ ഗ്യാസ്പർ മദർ സുപ്പീരിയറിനെ ചെന്ന് കണ്ടപേക്ഷിച്ചു. അവർ ഒരവസരം കൂടി അവൾക്ക് നൽകുവാൻ തീരുമാനിച്ചു. ഒൻപത് ദിവസം കൂടി മഠത്തിൽ കഴിയുവാനുള്ള അനുവാദം നൽകി. സിസ്റ്റർ ഗ്യാസ്പർ എവുപ്രാസ്യമ്മയുടെ അരികിൽ തിരിച്ചെത്തി.
മദർ, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു. അവരെനിക്ക് അനുവാദം തന്നിട്ടുണ്ട്.
നന്നായി മകളെ. ഇനി ഞാൻ പറയുന്ന കാര്യം നീ ശ്രദ്ധിച്ചു കേൾക്കണം. നീ ഒരു ദിവസം ഒൻപത് കൊന്ത വീതം ഒൻപത് ദിവസം ചൊല്ലണം. അതിലൊന്ന് ഞാൻ നിന്റെ കൂടെ പള്ളിയിൽ വന്ന് ചൊല്ലും. പരിശുദ്ധ അമ്മയോട് നീ മുട്ടിപ്പായി കരഞ്ഞു പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിന്റെ രോഗം ഭേദമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
സിസ്റ്റർ ഗ്യാസ്പറിന്റെ അന്നനാളം ഓരോ ദിവസം കഴിയുന്തോറും ശോഷിച്ചു വരുന്നതിനാൽ അവൾക്ക് ഭക്ഷണം കഴിക്കുവാനും കുടിക്കുവാനും സാധിക്കില്ലെന്നും ഈ രോഗം ഭേദമാകാൻ ബുദ്ധിമുട്ടാണെന്നും വൈദ്യന്മാർ വിധിയെഴുതിയിരുന്നു. പക്ഷേ എവുപ്രാസ്യമ്മയുടെ നിർദ്ദേശപ്രകാരം വളരെ തീഷ്ണതയോടെ അവൾ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അമ്മയും അവളുടെ കൂടെ പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. നാലാമത്തെ ദിവസം ഒരു ബുദ്ധിമുട്ടും കൂടാതെ അവൾക്ക് കഞ്ഞിവെള്ളം കുടിക്കുവാൻ സാധിച്ചു.
ഉം, കുറച്ച് ഭേദമുണ്ട്. പക്ഷേ ഇത് താൽക്കാലികം മാത്രമാണ് സിസ്റ്റർ. അധികം പ്രതീക്ഷ വേണ്ട.
പക്ഷേ സിസ്റ്റർ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒൻപതാം ദിവസം അവളെ തിരികെ കൊണ്ടുപോകാൻ വന്ന മാതാപിതാക്കൾക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഒരു ബുദ്ധിമുട്ടും കൂടാതെ മകൾ എല്ലാ ഭക്ഷണവും കഴിക്കുന്നതായാണ് അവർ കണ്ടത്. അവളെ ചികിത്സിച്ച വൈദ്യന്മാർക്ക് ഇത് വിശ്വസിക്കാനേ സാധിച്ചില്ല.
അത്ഭുതമായിരിക്കുന്നു.
തീർച്ചയായും അത്ഭുതം തന്നെ.
കൂട്ടുകാരെ, വിശുദ്ധ യവോപ്രാസ്യമ്മയെ പോലെ നമുക്കും ജപമാല ഭക്തിയിൽ വളരാം. പരിശുദ്ധ അമ്മ വഴി ഈശോയുടെ ഇഷ്ടപ്പെട്ട മക്കളായി വളരാം. വിശുദ്ധ യവോപ്രാസ്യമ്മേ, കുഞ്ഞുമക്കളായ ഞങ്ങൾക്ക് ജപമാല ഭക്തിയിൽ വളരാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കണമേ.
വിശുദ്ധയാകും യേവുപ്രാസ്യായേ വാഴ്ക, മാലാഖമാരൊപ്പം സ്തുതിഗീതം പാടാം. വിശുദ്ധയാകും യേവുപ്രാസ്യായേ വാഴ്ക, മാലാഖമാരൊപ്പം സ്തുതിഗീതം പാടാം.